നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Continental Cup ഇൻ്റെ ഫൈനലിന് നേരിട്ട് യോഗ്യത ലഭിച്ചിരിക്കുകയാണ് റയൽ മാഡ്രിഡിനെ എന്നെല്ലാവർക്കും അറിയാമല്ലോ. എന്താണ് ഈ കപ്പ്, ഈ കപ്പിൻ്റെ ഒരു ഫോർമാറ്റ് എന്താണ്, സ്ട്രക്ചർ എന്താണ് എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തവണ വരെ നടന്നിരുന്ന ക്ലബ്ബ് വേൾഡ് കപ്പില്ലേ, അതാണ് ഇപ്പോൾ Inter Continental Cup എന്ന രൂപത്തിലേക്ക് വരുന്നത്. അതേസമയം ക്ലബ്ബ് വേൾഡ് കപ്പ് ഇനി മുതൽ ബൃഹത്തായ രൂപത്തിൽ മുപ്പത്തിരണ്ട് ടീമുകളെ വെച്ച് നാല് കൊല്ലത്തിലൊരിക്കലാണ് നടത്തുക. ഇപ്പോൾ ഇന്നലെ ബൂട്ടഫാഗോ, ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൂട്ടഫാഗോ കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടു. ഇന്നലെ എന്ന് പറയുമ്പോൾ അത് സൗത്ത് അമേരിക്കൻ സമയമാണ്, നമുക്കിന്ന് പുലർച്ചെയായിരുന്നു കളി. അവർ മുത്തമിട്ടു. അവർ ക്ലബ്ബ് വേൾഡ് കപ്പിനും ഇന്റർ കോണ്ടിനെന്റൽ കപ്പിനും യോഗ്യത ഉറപ്പാക്കിയിരിക്കുകയാണ്. സോ അവർ ഏത് റൗണ്ട് മുതൽ കളിക്കും, റയൽ നേരിട്ട് എങ്ങനെ ഫൈനൽ, ഇതൊക്കെയാണ് നമ്മൾ ഇതിലൊന്ന് പരിശോധിക്കുന്നത്. ഈ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിന് പാർട്ടിസിപ്പൻസ് ആയിട്ട് വരുന്ന അലൈൻ, അതായത് എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാരായിട്ടുള്ള അലൈൻ എഫ് സി, അതുപോലെ തന്നെ ഓഷ്യാനിയ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരായ ഓക്ലാൻഡ് സിറ്റി, പിന്നെ ആഫ്രിക്കൻ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ആയിട്ടുള്ള അൽ അഹ്ലി, ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലിയാണത്. അതുപോലെ തന്നെ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് ചാമ്പ്യൻസ് ആയിട്ടുള്ള പച്ചൂക്ക, പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ആയിട്ടുള്ള Real Madrid, ഇപ്പോൾ കോൺമബോൾ കോപ്പ ലിബർട്ടഡോറസിലെ വിന്നേഴ്സ് ആയിട്ടുള്ള ബൂട്ടഫാഗോ, ഇവർക്കാണ് യോഗ്യത. അപ്പോൾ അതിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ വിന്നേഴ്സ് നേരിട്ട് ഫൈനൽ കളിക്കും. ഒന്നാം റൗണ്ടും രണ്ടാം റൗണ്ടും മത്സരങ്ങൾ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. Game one African or Asian or Pacific play off ആയിരുന്നു. സോ അതിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആ കളി കഴിഞ്ഞിട്ടുണ്ട്. അലൈനും ഓക്ലാൻഡ് സിറ്റിയും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ആറ് രണ്ടിന് അലൈൻ എഫ് സി വിജയിച്ചു കയറുകയായിരുന്നു. ഇത് യു എ ഇയിൽ വെച്ചിട്ടാണ് അന്ന് ആ മത്സരം നടന്നത്. രണ്ടാമത്തെ മത്സരം African or Asian or Pacific Cup എന്ന പേരിൽ നടന്ന മത്സരമാണ്. അതാണ് ഗെയിം ടു വന്നത്. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനായിരുന്നു ആ മത്സരം. അൽ അഹ്ലിയും അലൈനും തമ്മിലായിരുന്നു പോരാട്ടം. അതിൽ ആഫ്രിക്കൻ ടീം വിജയിക്കുകയായിരുന്നു. അൽ അഹ്ലി, ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലി വിജയിക്കുകയായിരുന്നു. കൈറോയിൽ നടന്ന മത്സരം മൂന്നേ പൂജ്യത്തിന് അവർ വിജയിച്ചിട്ടുണ്ട്. ഇനി ഗെയിം ത്രീ, അതാണ് ഡെർബി ഓഫ് അമേരിക്കാസ് എന്ന പേരിൽ നടക്കാൻ പോകുന്നത്. അതിലാണ് കോൺകകാഫ് കപ്പിലെ ചാമ്പ്യന്മാരായിട്ടുള്ള പച്ചൂക്കയും ലിബർട്ടഡോറസിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ബൂട്ടോഫാഗയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ചുരുക്കത്തിൽ ആ മത്സരമാണ് ബ്രസീലിയൻ ക്ലബ്ബ് കളിക്കാനുള്ളത്. സോ അതിൻ്റെ പേര് ഡെർബി ഓഫ് അമേരിക്കാസ് എന്നാണ്. ഈ മത്സരം നടക്കുക ഡിസംബർ പതിനൊന്നിനാണ്. ബൂട്ടോഫാഗോ വേഴ്സസ് പച്ചൂക്ക പോരാട്ടം നടക്കും ദോഹയിൽ, ഖത്തറിൽ ദോഹയിലായിരിക്കും ഈ ഒരു മത്സരം നടക്കുക. അപ്പോൾ അതിലെ വിജയികൾ ചലഞ്ചർ കപ്പിലേക്ക് കടക്കും. അതായത് ഗെയിം നാല് കളിക്കും. ആ ഗെയിം നാലില് നേരത്തെ ഗെയിം രണ്ട് വിജയിച്ചിട്ടുള്ള അൽ അഹ്ലി ഉണ്ട്. സോ അൽ അഹ്ലിക്കെതിരെ ഈ ഡെർബി ഓഫ് അമേരിക്കാസിൽ അല്ലെങ്കിൽ ഗെയിം മൂന്നിലെ വിജയികൾ കളിക്കും. ആ മത്സരം നടക്കുന്ന ഡിസംബർ പതിനാലിനായിരിക്കും. അപ്പോൾ ഈ ചലഞ്ചർ കപ്പിലെ വിജയികൾ അല്ലെങ്കിൽ ഗെയിം നാലിലെ വിജയികളാണ് ഗെയിം അഞ്ചിലെ Inter Continental Cup ഫൈനൽ എന്ന പേരിൽ നടത്തുന്ന ആ ഗെയിമിൽ റയൽ മാഡ്രിഡിനെതിരെ കളിക്കുക. സോ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലെ റയൽ മാഡ്രിഡിന്റെ വിന്ന് എതിരാളികളായിട്ട് വരിക ഈ ചലഞ്ചർ കപ്പിലെ വിജയികളായിരിക്കും. ഒന്നുകിൽ അൽ അഹ്ലി അല്ലെങ്കിൽ ബൂട്ടാഫോഗോ ഓർ പച്ചൂക്ക, അതിൽ വിജയിക്കുന്നവർ ഇവരായിരിക്കും Inter Continental Cup ഇന്റെ ഫൈനലിൽ ഡിസംബർ പതിനെട്ടിന് ഖത്തറിലെ ദോഹയിലെ ലുസൈൽ സ്റ്റേഡിയത്തിലെ റയൽ മാഡ്രിഡിനെതിരെ കളിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.